നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
സംസ്ഥാനത്ത് തടസ്സമില്ലാത്ത റോഡ് ശൃംഖല നിർമ്മിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ്. താനൂർ നിയോജക മണ്ഡലത്തിലെ തെയ്യാല ദേവധാർ ബൈപ്പാസ് റോഡിന്റെ ആദ്യഘട്ട പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Mayuri Furniture, Electronics, Home Appliances, Thazhepalam, Tirur.
പട്ടണങ്ങളിൽ ബൈപ്പാസ് നിർമ്മിക്കുന്നതിനും ജംഗ്ഷനുകളുടെ വികസനത്തിനും ഉയർന്ന പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ജനസാന്ദ്രത കൂടിയ കേരളത്തിൽ റോഡുകളുടെ വികസനം വെല്ലുവിളിയാണെങ്കിലും ജനങ്ങളെ കൂടെ നിർത്തി ഈ പ്രശ്നം പരിഹരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. തെയ്യാല ദേവധാർ ബൈപ്പാസ് റോഡ് പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. റോഡ് വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയവരെ ചടങ്ങിൽ മന്ത്രി അഭിനന്ദിച്ചു. കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ന്യൂനപക്ഷക്ഷേമ, കായിക, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം അധ്യക്ഷ രാധിക ശശികുമാർ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ സി.കെ.എം. ബഷീർ, നഗരസഭാ കൗൺസിലർമാരായ ആരിഫ സലീം, സുചിത്ര സന്തോഷ്, റൂബി ഫൗസി, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി.എച്ച്. അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. താനൂർ നഗരസഭയിലെ പാലക്കുറ്റിയാഴിത്തോട് പാലം മുതൽ കാട്ടിലങ്ങാടി ക്ഷേത്രം വരെയുള്ള 1.3 കിലോമീറ്ററാണ് ആദ്യഘട്ടത്തിൽ ബിഎംബിസി ചെയ്ത് നവീകരിക്കുന്നത്. ദേവധാർ റെയിൽവേ ഓവർബ്രിഡ്ജ് മുതൽ പാലക്കുറ്റിയാഴി തോട് വരെയും കാട്ടിലങ്ങാടി ക്ഷേത്രം മുതൽ തെയ്യാല റെയിൽവേ ഗേറ്റ് വരെയും രണ്ടാം ഘട്ട പ്രവൃത്തിക്കുള്ള സ്ഥലമേറ്റെടുപ്പിന് ഈ വർഷത്തെ ബജറ്റിൽ 2 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഇപ്പോൾ നിർമ്മാണം ആരംഭിക്കുന്ന ഭാഗത്തെ റോഡിന്റെ ഇരുവശത്തെയും ഭൂ ഉടമകൾ 8 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയതിനാലാണ് പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചത്. മന്ത്രി വി അബ്ദുറഹ്മാന്റെ മണ്ഡലം ആസ്തി വികസന നിധിയിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് നിർമ്മിച്ച കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിലിന്റെയും പ്രവേശന കവാടത്തിന്റെയും സമർപ്പണം ചടങ്ങിൽ വെച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.